Hi everyone, എല്ലാവർക്കും Aims Study Centre പുതിയൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും നന്നായിട്ട് എക്സാമിന് പഠിക്കുകയാണ് എന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ Aims Study Centre പുതിയ ബാച്ച് ആരംഭിക്കുന്നുണ്ട്. ഏതൊക്കെയാണ് എന്നുള്ളത് നമുക്ക് പറയാം. L P U P, അതുപോലെ തന്നെ L D C, K ടെറ്റിൻ്റെ എല്ലാം പുതിയ ബാച്ച് ഇന്നാണ് ആരംഭിക്കുന്നത്. സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു. നമുക്കറിയാം L P U P എക്സാമിന് കൺഫർമേഷൻ ഒക്കെ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും നന്നായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എക്സാമിന് കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. കൃത്യമായ സിലബസ് അധിഷ്ഠിതമായിട്ടുള്ള ക്ലാസ്സുകൾ നമ്മൾ L P U P ബാച്ചിൽ നൽകുന്നുണ്ട്. കോഴ്സിന്റെ ഡീറ്റെയിൽസ് പറയാം. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് L P U P course നിങ്ങൾ പർച്ചേസ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ എൽ ഡി സിക്ക് വേണ്ടിയിട്ട് എക്സാം വരെയുള്ള ബാച്ച് എൽ ഡി സിക്ക് വേണ്ടിയിട്ട് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. Then K ടെറ്റിന്റെ category one, two, three and four. K ടെറ്റിനെ സംബന്ധിച്ച് നമുക്കറിയാം ടീച്ചിങ്ങിന് അല്ലെ, ടീച്ചിങ്ങിന് വേണ്ടിയിട്ടുള്ള എലിജിബിലിറ്റി ടെസ്റ്റ് ആണ്. തീർച്ചയായിട്ടും നിങ്ങൾ ടി ടി സി അതുപോലെ ബി എഡ് ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണ്? ടീച്ചർ ആവുക എന്നുള്ളൊരു ആഗ്രഹത്തോട് കൂടിയിട്ടാണ് അല്ലേ. തീർച്ചയായിട്ടും എലിജിബിലിറ്റി ടെസ്റ്റ് നിർബന്ധമാണ്. അതെന്താ വെച്ചാൽ മാത്രമേ നമുക്ക് എൽ പി പി ആയിക്കോട്ടെ, എച്ച് എസ് സി ആയിക്കോട്ടെ, എച്ച് എസ് എസ് ടി ആയിക്കോട്ടെ, ഇതെല്ലാം എഴുതാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ കെ ടെറ്റിന്റെ ബാച്ച് കെ ടെറ്റിന്റെ ബാച്ച് എന്ന് പറയുമ്പോൾ അവസാനത്തെ ബാച്ചാണ് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഓക്കെ, അപ്പൊ ഫീസ് ഡീറ്റെയിൽസ് ഇത്രയൊക്കെയാണ്. അതുകൂടാതെ നമുക്കറിയാം, നിങ്ങൾ പല പലരും അറിഞ്ഞു കാണും, എൽ പി യു പി എക്സാമിന് തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടിയിട്ട് അൻപത് മോഡൽ എക്സാം അല്ലെ, അൻപത് മോഡൽ എക്സാം അത് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് കേട്ടോ. അപ്പൊ ഇതിൻ്റെ അകത്ത് പല ചോദ്യങ്ങളും നിങ്ങൾ പരിചയപ്പെടും. തീർച്ചയായിട്ടും സിലബസ് അധിഷ്ഠിതമായിട്ടുള്ള എന്താണ് മോഡൽ എക്സാമുകളാണ്. ഈ ഇത് എഴുതുമ്പോൾ തന്നെ പരമാവധി കോൺഫിഡൻസ് നിങ്ങൾക്ക് കിട്ടും. ഫൈനൽ എക്സാം എഴുതാനുള്ള ഒരു തയ്യാറെടുപ്പാണ് ഈ ഒരു എക്സാമിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ എൽ പി യു പിയുടെ മോഡൽ എക്സാം പർച്ചേസ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെച്ചാൽ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യുക, ഉപകരിക്കുന്നതാണ് കേട്ടോ. ഓക്കെ, അതുപോലെ തന്നെ എസ് സി ആർ ടി, നമുക്കറിയാം ഓരോ എക്സാമിനും എസ് സി ആർ ടിക്ക് എത്രമാത്രം ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നുള്ളത്. ഓരോ എക്സാം, അതായത് എൽ പി യു പി ആയിക്കോട്ടെ, എൽ ഡി സി ആയിക്കോട്ടെ, എല്ലാ എക്സാമിനും എസ് സി ആർ ടി പാഠപുസ്തകങ്ങൾക്കുള്ള ഇമ്പോർട്ടൻസ് അറിയാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള എക്സാം സീരീസ് വെറും മുന്നൂറ്റി അൻപത് രൂപയാണ്. അപ്പോൾ കോഴ്സിന്റെ ഡീറ്റെയിൽസ് പറയാനുള്ള കാരണം, ഇനിയും പർച്ചേസ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ Aims Study Centre കോൺടാക്ട് ചെയ്യുക. ഇതിനേക്കാളും ഉപരി, എല്ലാത്തിനും ഉപരി ഈ കോഴ്സിൽ എൽ പി യു പി ആയിക്കോട്ടെ, എൽ ഡി സി ആയിക്കോട്ടെ, കെ ടെറ്റിന്റെ ആയിക്കോട്ടെ, ഇതെല്ലാം പർച്ചേസ് ചെയ്യുന്നവർക്ക് നമ്മുടെ ഇരുന്നൂറ്റി അൻപത് ചോദ്യങ്ങൾ ഉൾപ്പെടുന്ന എന്താണ് മാരത്തോൺ സെക്ഷൻ, അതായത് മുൻകാല ചോദ്യങ്ങളുടെ എന്താണ് സെക്ഷനാണ് ഉദ്ദേശിക്കുന്നത്. ഇരുന്നൂറ്റി എൺപത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുന്ന മാരത്തോൺ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇതിലേതായിക്കോട്ടെ, k tet purchase ചെയ്യുന്നവരായിക്കോട്ടെ, L D C ആയിക്കോട്ടെ, L P U P ആയിക്കോട്ടെ, ഇരുന്നൂറ്റി എൺപത് പി വൈ ക്യൂവിൻ്റെ മാരത്തോൺ ഇന്ന് പന്ത്രണ്ട് മണി വരെ മാത്രമാണ് ഇത് ഫ്രീ ആയിട്ട് ലഭിക്കുന്നത്. ഓക്കെ, അത് പ്രത്യേകം നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. ഓക്കെ, അപ്പോൾ കറണ്ട് അഫെയർ ഏതൊരു എക്സാം എടുത്തു എന്ന് വെച്ചാലും എൽ ഡി സി ആയിക്കോട്ടെ, ഏത് കോമ്പറ്റേറ്റീവ് എക്സാം എടുത്താലും നമുക്ക് കറണ്ട് അഫെയർ ഇമ്പോർട്ടൻ്റ് ആണ്. സമകാലിക ചോദ്യങ്ങൾ പഠിച്ചിരിക്കണം അല്ലെ, അതത് സബ്ജക്റ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. കറണ്ട് അഫെയറിന്റെ മലയാളം എത്ര സബ്ജക്റ്റാ ഉള്ളത്? മലയാളം, ഇംഗ്ലീഷ്, അതുപോലെ തന്നെ ഹിസ്റ്ററി, ജോഗ്രഫി, കോൺസ്റ്റിറ്റ്യൂഷൻ റിലേറ്റ് ചെയ്തിട്ടുള്ളതെല്ലാം ഇതിൻ്റെ അകത്ത് ഉൾപ്പെടും കേട്ടോ. അതുപോലെ തന്നെ മാത്സ്, മാത്സ് ചിലർക്ക് ഈസി സബ്ജക്റ്റ് ആണ്. ബേസിക് മുതൽ റാങ്ക് മേക്കിംഗ് വരെയുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് physics, chemistry, biology, psychology. L P U P കെടെറ്റുകാരെ സംബന്ധിച്ചിട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മേഖലയാണ് സൈക്കോളജി എന്ന് പറയുന്നത്. സോ ഈ സബ്ജക്റ്റിന്റെ എല്ലാം മാരത്തോൺ ലൈവ് നമ്മുടെ സ്റ്റുഡൻസിന് നൽകുന്നുണ്ട്. ഓക്കെ, ആൾട്ടർനേറ്റീവ് ഡേറ്റ്സിലായിട്ടായിരിക്കും നൽകുന്നത്. സോ അപ്പോൾ പ്രത്യേകം ഓർക്കുക, L D C, L P U P, K TET, അതുപോലെ തന്നെ ഈ മുകളിൽ നൽകിയിട്ടുള്ള ഏത് കോഴ്സ് പർച്ചേസ് ചെയ്താലും ഇന്ന് പന്ത്രണ്ട് മണി വരെ, അല്ലെ ഇന്ന് രാത്രി പന്ത്രണ്ട് മണി വരെ ജോയിൻ ചെയ്യുന്നവർക്ക് എന്തുകൂടെ കിട്ടും? ഇരുന്നൂറ്റി അൻപത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഉള്ള മുൻകാല ചോദ്യങ്ങളുടെ മാരത്തോൺ നമ്മുടെ എയിം സ്റ്റഡി സെന്ററിൽ സ്റ്റുഡൻസിന് നൽകുന്നതായിരിക്കും. ഫ്രീ ആണ്. അപ്പൊ ഈ ഒരു അവസരം പാഴാക്കരുത്. പിന്നെ വേറൊരു കാര്യം എനിക്ക് പറയാനായിട്ടുള്ളത്, നമ്മൾ തനിച്ചു പഠിക്കുന്ന സമയത്ത് എത്രമാത്രം നമുക്ക് ഇമ്പ്രൂവ്മെന്റ് ഉണ്ട് എന്നുള്ള കാര്യം അറിയത്തില്ല. പലർക്കും പല സിറ്റുവേഷൻ ആണ് അല്ലെ, എല്ലാവർക്കും ഒരുപോലെയല്ല സിറ്റുവേഷൻ, നല്ല കോമ്പറ്റീഷൻ ഉണ്ട്. പിന്നെ എൽ പി യു പിയുടെ കാര്യം പറയുന്ന സമയത്ത് ഇപ്പൊ കൺഫർമേഷൻ കൊടുത്തവരുടെ എണ്ണം നോക്കുകയാണെങ്കിൽ പതിനാറായിരത്തോളം ആളുകളുടെ എണ്ണം കുറവ് വന്നിട്ടുണ്ട് അല്ലെ. അതുകൊണ്ട് തന്നെ ഇനിയുള്ള കുറച്ച് ദിവസങ്ങൾ ശരിയായ രീതിയിൽ നിങ്ങൾ വിനിയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു എന്താണ് സ്ഥാനം റാങ്ക് ലിസ്റ്റിൽ ഉറപ്പായിട്ടും ഉണ്ടായിരിക്കും. അതിന് AIIMS Study Centre എല്ലാവിധ തയ്യാറെടുപ്പുകളും നടത്തുന്നുണ്ട് അല്ലെ. നിങ്ങൾ റാങ്ക് ലിസ്റ്റിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് എൽ പി യു പി നേടുക എന്നുള്ളത് നിങ്ങളുടെ ആഗ്രഹമാണ്, ലക്ഷ്യമാണെങ്കിൽ അത് നേടാനുള്ള എല്ലാ ശ്രമങ്ങളും നമ്മൾ ടീമായിട്ട് ചെയ്യുന്നുണ്ട്. ഈ അവസരം പാഴാക്കരുത് എന്നാണ് പ്രത്യേകം പറയാനായിട്ടുള്ളത്. സോ ഈ കോഴ്സ് പർച്ചേസ് ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും ഇനിയും ജോയിൻ ചെയ്തിട്ടില്ലാത്ത ആരെങ്കിലും ഈ ഒരു ക്ലാസ് കാണുന്നുണ്ടെങ്കിൽ, ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ, കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, ഇനിയും മടിച്ചിരിക്കാതെ എന്താണ് ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കാണാനായിട്ട് സാധിക്കും. എൽ പി യു പി എക്സാമിന് കുറച്ച് ദിവസമേ ഉള്ളൂ കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. കൃത്യമായ സിലബസ് അധിഷ്ഠിത ക്ലാസ്സുകൾ പ്രഗത്ഭരായ അധ്യാപകർ നിങ്ങൾക്ക് നൽകുന്നുണ്ട്. ഓക്കെ, എൽ ഡി സിക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ. k tet അതിൻ്റെ അകത്ത് category one two three four പലരും പല കാറ്റഗറിക്കായിരിക്കും തയ്യാറെടുക്കുന്നത്. കെ ടെറ്റിനെ സംബന്ധിച്ച് അവസാന ബാച്ചാണ്, ഇനി ബാച്ച് തുടങ്ങുന്നില്ല. ഓൾറെഡി നമ്മൾ കുറേ ബാച്ച് തുടങ്ങിയിട്ടുണ്ട്. അവസാനത്തെ ബാച്ചാണെന്നുള്ളത് പ്രത്യേകം ഓർക്കുക. അതുപോലെ തന്നെ S C R T exam series ആണ് പർച്ചേസ് ചെയ്യുന്നെങ്കിൽ മുന്നൂറ്റി അൻപത് രൂപ.
Then L P U P model exam നമ്മൾ കുറച്ച് നാളുകളായിട്ട് എന്താണ് നൽകി വരുന്നു. ഓക്കെ, അതുകൂടാതെ തന്നെ യൂട്യൂബിൽ ധാരാളം ഫ്രീ ലൈവ് എക്സാമുകളും നടത്തുന്നുണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ പ്രത്യേകം നിങ്ങളിവിടെ ഓർക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതിലേത് കോഴ്സ് പർച്ചേസ് ചെയ്താലും ഇന്ന് രാത്രി പന്ത്രണ്ട് മണി വരെ ഇരുന്നൂറ്റി അൻപത് മുൻകാല ചോദ്യങ്ങൾ, അതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കുക. ഇത്രയും വിഷയങ്ങളുണ്ട്. ഓക്കെ, ഒരു സബ്ജക്റ്റ് അല്ല, current affair, Malayalam, English, history, geography, maths, physics, chemistry, biology, psychology എന്നിവയുടെ മുൻകാല ചോദ്യങ്ങളും അനുബന്ധ വസ്തുതകളും എല്ലാം പറഞ്ഞുകൊണ്ട് മാരത്തോൺ ലൈവ് ഉണ്ടായിരിക്കും. അതിന്ന് പന്ത്രണ്ട് മണി വരെ പർച്ചേസ് ചെയ്യുന്നവർക്ക് മാത്രമാണ്. അപ്പൊ എല്ലാവരും എക്സാമിന് നന്നായിട്ട് പഠിക്കുക. അതുപോലെ തന്നെ എന്താണ് ഈ നമ്മുടെ ക്ലാസ്സുകളെല്ലാം ഫ്രീ ലേണിംഗ് ആപ്പ് എന്ന് പറയുന്ന ആപ്പിലൂടെയാണ് നൽകി വരുന്നത്. ഓക്കെ, അപ്പോൾ കൂടുതൽ പറയുന്നില്ല. ഇതൊക്കെയാണ് ഈ ഡീറ്റെയിൽസ് നമ്മൾ അറിയാത്ത കുട്ടികൾക്ക് അറിയിക്കുക എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് ചെയ്യുന്നത്. സോ അവസരം പാഴാക്കരുത്. ഏറ്റവും നല്ലൊരു അവസരമാണ് ഇപ്പം നിങ്ങളുടെ മുന്നിലുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ എല്ലാവരും പഠിക്കുക, എത്രയും പെട്ടെന്ന് ജോലി കിട്ടട്ടെ. അത് മാത്രമല്ല, ഇനി താമസിക്കരുത്. കാരണം കുറച്ച് ദിവസങ്ങൾ ഈ ഒരു അവസരം നഷ്ടമായാൽ നമുക്ക് ഇനിയും ഒരു മൂന്ന് വർഷം എന്താണ് കാത്തിരിക്കേണ്ടി വരും അല്ലേ? അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, സാഹചര്യം എല്ലാവർക്കും ഒരുപോലെയല്ല. ഈ ഓരോ നിമിഷത്തെയും ശരിയായ രീതിയിൽ ആരാണോ വിനിയോഗിക്കുന്നത് അവർക്കാണ് അപ്പോയിൻമെന്റ് കിട്ടുന്നത്. അത് aim studies aim study centre ടീമായിട്ട് നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്, എന്നും ഉണ്ടായിരിക്കും. നിങ്ങളുടെ കയ്യിൽ അപ്പോയിൻമെന്റ് കിട്ടുന്നത് വരെയും നമ്മുടെ aim study centre ഉറപ്പായിട്ടും കൂടെ ഉണ്ടായിരിക്കും. പിന്നെ ഒരു ഒരു കാര്യം പ്രത്യേകം പറയുന്നു, ചിലർ റാങ്ക് ലിസ്റ്റിൽ മുന്നിൽ വരാറുണ്ട്, ചിലർ പരിശ്രമിച്ച് പുറകോട്ട് പോവാറുണ്ട് അല്ലെ? അവിടെ ഇവിടെ ഓർത്തിരിക്കേണ്ട കാര്യം എന്താണ്? മടിയൻ പാഴാക്കുന്ന ഓരോ നിമിഷവും ബുദ്ധിമാൻ അവിടെ വിനിയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മൾ സമയം പാഴാക്കുന്നുണ്ടെച്ചാൽ അവിടെ മറുവശത്ത് ബാക്കിയുള്ളവർ നമ്മളെക്കാളും മികച്ച രീതിയിൽ ലഭിക്കുന്ന ഓരോ നിമിഷത്തിനെയും വിനിയോഗിച്ചുകൊണ്ടാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അത്രമാത്രം എന്താണ് നല്ല രീതിയിൽ പഠിക്കുന്നവർക്ക് റിസൾട്ട് ഉറപ്പായും കിട്ടും. അപ്പോൾ don't think too much. എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. മറ്റൊരു ക്ലാസ്സിൽ മറ്റൊരു ഇൻഫർമേഷൻ വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. Thank you.